ഹലോ ഗൈസ്,
ഇന്ന് പോകാൻ പോകുന്ന ഒരു വീട് താമസത്തിനാണ്. ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ടുണ്ട്, പക്ഷെ ചേട്ടനെ വിളിച്ചിട്ടില്ല വീട് താമസത്തിന്. പക്ഷെ ഞങ്ങളെ വിളിച്ചു, പാവം പോന്നു, കുഴപ്പമില്ല. എന്നിട്ട് ഞങ്ങളെ വിളിച്ച ചേട്ടനെ വിളിച്ച പോലെയാണ് ചേട്ടൻ പറയണേ, അതുകൊണ്ട് ചേട്ടൻ പോന്നു. ഞങ്ങളുടെ
അല്ല, നടക്കില്ലേ നടക്കില്ലേ?
അതടയ്ക്കും.
എന്താ
ഞങ്ങളുടെ
ആ തണുപ്പ് തന്നെ വരില്ലേ?
ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീട് താമസമാണ്. ആള്
ആ അവ- അവളുടെ കുഞ്ഞമ്മയുടെ എന്താണ്
എവിടെ സ്ഥലം? സ്ഥലം എവിടെയാ?
വില ഊളന്മാറ.
ഊളമ്പാറ. ചേട്ടന്റെ ബന്ധുക്കള്.
സ്ഥലം? തിരുവാണിയൂര്.
ആ സ്ഥലം തിരുവാണിയൂരാണ്.
തിരുവാണിയൂര്. ഞങ്ങളെ വിളിച്ചിട്ടില്ല, ചേട്ടനെ വിളിച്ചിട്ടുള്ളൂ. ഞങ്ങൾ വലിഞ്ഞു കയറി വന്നേക്കണാണ്.
ഒരു ഉളുപ്പില്ലാതെ വന്നേക്കണം.
ഇല്ല, ആ ചേട്ടൻ
ഞങ്ങളില്ലെങ്കിൽ ചേട്ടൻ പോകൂലെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ വന്നാണ്.
അത് മാത്രല്ല, ആ ചേട്ടൻ
ഏ, ആര് പറഞ്ഞ്? ആര് പറഞ്ഞ്?
ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു.
ആര് പറഞ്ഞ്? ഞാൻ പറഞ്ഞില്ല അങ്ങനെ.
അങ്ങനെയാണ്. എന്നിട്ട് ചേട്ടൻ പറഞ്ഞു മറ്റേ ചേട്ടൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാ ഞങ്ങൾ വരുന്നത്.
അതന്നെ.
ദൈവത്തമ്പുരാനറിയാ, അവിടെ ചെല്ലുമ്പോ ഞങ്ങൾ നാണം കെടുത്താനാണോ എന്ന് ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്.
അവിടെ ചെല്ലുമ്പോ ചേട്ടൻ തന്നെ ചോദിക്കും, നിങ്ങളെ വിളിച്ചില്ലല്ലോ, നിങ്ങൾ എന്തിനാ വന്നേന്ന് ചോദിക്കും.
നമ്മൾ അറിയില്ല. ഈ ബൈക്കുകാരൻ്റെ നമ്മൾ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടൻ്റെ പോക്ക് കണ്ടിട്ട് അങ്ങോട്ടാന്ന് തോന്നുന്നുണ്ട്.
അതന്നെ, വഴി ഞങ്ങൾക്കൊന്നും അറി വഴിയൊന്നും ഞങ്ങൾക്കറിയില്ല. ആ ചേട്ടൻ ഫോളോ ചെയ്താ ഞങ്ങൾ പോകുന്നത്.
അയ്യോ, ആ ചേട്ടൻ വേറെ വഴിക്കാണ്, വേറെ വഴിക്കാണ്.
അയ്യോ, ആ ചേട്ടൻ വേറെ വഴിയാണ്.
നമുക്ക് ഈ വഴിക്ക് പോകണ്ട.
അപ്പൊ ഞങ്ങൾ മാപ്പ് നോക്കി ഞങ്ങൾ പോകാണ്. അതന്നെ. അപ്പൊ ബാക്കി ശേഷം സ്ക്രീനിൽ.
ബാക്കി അതെ, അവിടെ ചെന്നിട്ട് കാണാം.
ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ഞങ്ങളിവിടെ പാടപരമ്പ് വരെ എത്തി.
വായിക്കെന്താ പോലെ
വീട് പോയിട്ട് ഒരു കുന്തമില്ലേ ഇവിടെ?
പാട്ടിട്, ഒരു ജാതിക്കാ തുറന്നുള്ള പാട്ടില്ലേ,
ഇതൊക്കെ ആൾക്കാരെ തെറിയ കൂട്ടാ നിങ്ങക്ക് വേണ്ട.
അടിക്കട്ടെ
എന്തിനാ
അതൊക്കെ അടിക്കും. ഒരു ജാതിക്ക് കുറച്ച് കുഴപ്പമൊന്നുമില്ല.
പിന്നെ
ഒരു സെക്കൻഡേ.
എന്റെ പല്ല് നോക്കി.
ആ കടിച്ചോ.
കറയാവൂട്ടാ, ജാതിക്കട കറ
ആ ഡ്രസ്സിലേക്ക് കറ വീഴുന്നു. നല്ലതാണത്.
അയ്യോ,
പറയുന്നു. മുണ്ടുമ കറയാവും
അല്ല അല്ലേ,
തിന്നാൻ പറ്റുമത്? ആ തണ്ട് അത് വെള്ളം ഇറക്കാം.
ആ കഴി ആ ഇറക്കിക്കോ.
എല്ലാ.
എന്താ ചെയ്യണ്ടേ?
കഴിച്ച്
വെള്ളം തുപ്പി കളഞ്ഞിട്ട് തണ്ട് ഇറക്കണോ? അതെയോ ആ തൊണ്ട് കളഞ്ഞിട്ട് വെള്ളം ഇറക്കണോ? എന്താ
ഒന്നും കഴി എല്ലാം കഴിച്ചോ, എല്ലാം കഴിച്ചോ.
ആ വെള്ളം മേത്തേക്ക് തെറിപ്പിക്കില്ലേ?
നേരത്തെ
എട്ടുകാലിയുടെ വലിയൊക്കെ മേത്ത്. ആ അതുവാ. ആ
അമ്മേ,
ചേട്ടാ അവിടെ അതുമ്മ ചേക്കി, അതുമ്മ ആ ഓലയുടെ വാഴയുടെ ആ ഉണങ്ങിയ ഇലയില്ലേ,
ഓലയാ ഉണങ്ങിയല്ല
കിണറാണത്, കിണറാണത്.
കുളം. കുട്ടിയൊന്ന് ഓഫ് ചെയ്ത് വെക്കൂ.
ചേട്ടനും ചേട്ടൻ്റെ പെൺകുട്ടി.
ഫൈനലി ഞങ്ങൾ കണ്ടുപിടിച്ചു ഗേസ്, ഞങ്ങളെ വിളിക്കാത്ത വീട് താമസത്തിൻ്റെ വീട്.
ഏ രേഷ്മയൊക്കെ വേർത്ത് കുളിച്ചിരിക്കാണ്. വയ്യാണ്ടായി രേഷ്മയ്ക്കൊക്കെ. രേഷ്മയ്ക്കൊന്നും വയ്യ,
കഴിച്ചു കഴിച്ചു വയ്യണ്ടാ.
മുഖം തുടച്ചിട്ടൊക്കെ വേർത്ത് മാറിന്. ഒരു ഒരു ഇത് മടുപ്പില്ലാത്ത പണിയാന്ന് പറയും ഇത് ഈ പണി. ഫുഡ് കഴിച്ചിട്ട് അനങ്ങാൻ വയ്യാതെ ഇരിക്കുന്ന രണ്ട് ഫുഡ് തീറ്റ പണ്ടാരങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
കളി പ്രാക്ടീസ്. രണ്ടുപേരും ഇരുന്ന് വള്ളം തുഴയൽ മത്സരമാണ്.
എന്റെ ചൊറിയന്റെ ഇല പറിക്കാം.
ഞാൻ മുഖത്തായിരിക്കും. ചേച്ചി ദേ പറമ്പിലെ സാധനങ്ങളൊക്കെ വലിച്ചു
ഞാൻ സാധനം പറിക്കട്ടെ. രണ്ട് പല്ല് പറിച്ചാലേ ഇതാണോ ഇതാണോ ആ ഫ്രണ്ടിലത്തെ പല്ല്,
ഞാൻ അറിയും, ഞാൻ അറിയൂട്ടാ, ഞാൻ അറിയും. ആ കണ്ണിക്ക് രണ്ട് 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 കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും.
ഫ്രണ്ടിലത്തെ പല്ലില്ലേ, ഫ്രണ്ടിലത്തെ പല്ലില്ലേ, ആ ഫ്രണ്ടിൽ ഇവിടെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഒറ്റ തിരി. ഞാൻ
പറിക്ക് ചേട്ടാ.
പല്ല് പറിക്കട്ടെ.
പോത്ത് പോലെ വളർന്നിട്ടും കുട്ടിക്കളി മാറാത്ത ടീംസിനെയാണ് നിങ്ങളിപ്പോൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കണേ.